ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ വലിയവനായ ദൈവം നമുക്ക് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ് സോറി പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് പത്ത് കൽപ്പനകൾ, അതിൻ്റെ നാലാമത്തെ കൽപ്പനയായ ശബത്തിനെ ആചരിക്കണം, ശബത്ത് ആചരിക്കണം, അതിനെപ്പറ്റിയുള്ളതായ കാര്യങ്ങളായിരുന്നു നാം ചിന്തിച്ചുകൊണ്ടായിരുന്നത്. അതിൽ പല പാഠങ്ങൾ നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കും. ഇന്നലെ നാം വന്ന് കണ്ടത്, for believers in Christ give thanks that Christ paid the penalty for breaking the Sabbath. ആ ശബത്താചാരണം നാം ചെയ്യാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ക്രോധവും കോപവും വിശ്വാസികളായിരിക്കുന്ന നമ്മളുടെ മേൽ വരാതിരിക്കേണ്ടതിനു വേണ്ടി അതിനുള്ളതായ പെനാലിറ്റി വലിയവനായ ദൈവം കാൽവറി ക്രൂശിൽ കൊടുത്തു തീർത്തു എന്ന് നാം കാണുകയുണ്ടായി. രണ്ടാമത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, for believers in Christ observing the Sabbath should be an act of love, not an obligation. വിശ്വാസികളായിരിക്കുന്ന നാം ശബത്ത് ആചരിക്കുക അല്ലെങ്കിൽ ശബത്ത് നിരീക്ഷിക്കുക എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്, അല്ലാതെ അതൊരിക്കലും ബാധ്യത അല്ല. ബാധ്യതയല്ലാതെ നാം സ്നേഹത്തോടുകൂടെ കർത്താവിന് വേണ്ടി ദൈവത്തിൻ്റെ കൽപ്പനയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നാം ചെയ്യുന്നവരായിരിക്കണം. അപ്പോൾ ഒരു ബാധ്യതയായി കണക്കിടാതെ സ്നേഹത്തിൻ്റെ ഒരു പ്രവർത്തനമായിട്ട് ദൈവകൽപ്പന പ്രമാണിക്കുന്നത് ഒരു സ്നേഹമാണ്, ദൈവത്തോടുള്ള സ്നേഹമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കത് ചെയ്യുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. മൂന്നാമതായിട്ട് നാം കാണുന്നത്, your freedom to observe the Sabbath any day is not the freedom to never observe it. പുതിയ നിയമവിശ്വാസികളായിരിക്കുന്ന നമുക്ക് ശബത്ത് ഏത് ദിവസവും ആചരിക്കുവാനായിട്ട് സാധിക്കും. അത് ശബത്ത് ആചരിക്കാതിരിക്കേണ്ടതിനുള്ള ഒരു സ്വാതന്ത്ര്യമായിട്ട് നാം ഒരിക്കലും എടുക്കരുത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ആശ്രയിച്ച് വിശ്രമിച്ച് ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും എല്ലാ ദിവസവും അല്ലെങ്കിൽ ഏത് ദിവസവും നമുക്ക് ചെയ്യാം. അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് അതൊരു തെറ്റായ കാര്യമാണ്. ദൈവസന്നിധിയിൽ അത് നല്ല കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. നാലാമതായിട്ട് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കുന്നത്, keeping a holy Sabbath allows God to refresh your body. നാം പരിശുദ്ധമായ ശബത്ത് സൂക്ഷിക്കുക, കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജഡത്തെ പുതുതാക്കാൻ വേണ്ടി, നമ്മുടെ ശരീരത്തെ അതിലൂടെ നാം പുതുതാക്കണം. നമുക്കറിയാം, ശരീരവും ജഡവും ദൈവത്തിന് എതിരായിട്ടാണുള്ളത്. അതുകൊണ്ട് ശബത്ത് വിശ്വസ്തയോടുകൂടെ വിശുദ്ധിയോടുകൂടെ ആചരിച്ച് അങ്ങനെയുള്ളതായ ജഡത്തെയും അങ്ങനെയുള്ളതായ ശരീരത്തെയും നാം പുതുക്കിക്കൊണ്ട് ഒരു ആത്മീയ പുതുക്കത്തിലൂടെ നാം ജീവിക്കുവാൻ വേണ്ടി ഈ ശബത്ത് ഒരു പ്രയോജനകരമായിരിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, keeping a holy Sabbath allow time to worship and study God. വിശുദ്ധിയുള്ളതായ ശബത്ത് നാം കാത്തു സൂക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? വലിയവനായ ദൈവത്തെ നാം ആരാധിക്കുന്നതിനും അതുപോലെ തന്നെ ദൈവവചനം പഠിക്കുന്നതിനും ദൈവത്തെപ്പറ്റി പഠിക്കുന്നതിനും ഉള്ള ഒരു സമയമായിട്ട് അത് ഉപയോഗിക്കണം. ശബത്ത് ആചരിക്കുന്നതിലൂടെ ദൈവത്തെ നാം ആരാധിക്കുന്നവരായിരിക്കണം. ദൈവവചനം നാം ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരായിരിക്കണം. ആറാമതായിട്ട് നാം കാണുന്നത്, keeping a holy Sabbath gives you the protection and accountability from God's flock. നാം ആ വിശുദ്ധിയുള്ളതായ ശബത്ത് ആചരിക്കുന്നത് കൊണ്ട്, അത് സൂക്ഷിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യുന്നു? വലിയവനായ ദൈവം നമുക്ക് സംരക്ഷണവും അതുപോലെ തന്നെ വലിയൊരു ഉത്തരവാദിത്വവും നമുക്ക് കർത്താവ് അതിലൂടെ തരികയാണ് ചെയ്യുന്നത്. ദൈവം നമുക്ക് സംരക്ഷകനാണ്. മാത്രമല്ല, വലിയ ഉത്തരവാദിത്വങ്ങൾ വലിയവനായ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതും അതിലൂടെ ചെയ്യുവാൻ നാം താല്പര്യം പ്രകടിപ്പിക്കുന്നവരായിരിക്കണം. ഏഴാമതായിട്ട് നാം കാണുന്നത്, keeping a holy Sabbath gives you the opportunity to volunteer and help others. ഈ വിശുദ്ധ ശബത്ത് നാം കാത്തു സൂക്ഷിക്കുമ്പോൾ അതിലൂടെ നമ്മൾക്ക് അവസരങ്ങൾ ലഭിക്കുകയാണ്. എന്താണ്? സന്നദ്ധ പ്രവർത്തനം, സ്വയം പ്രവർത്തിക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കേണ്ടതിനു വേണ്ടി നാം സ്വയപ്രവർത്തനം, സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്നവരും അതുപോലെ തന്നെ മറ്റുള്ളവരെ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഈ ശബത്ത് വിശുദ്ധിയോടുകൂടെ ആചരിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു അവസരം ഉണ്ടാകണം. എട്ടാമതായിട്ട് നാം കാണുന്നത്, keeping a holy Sabbath does not include fulfilling selfish desires.
വിശുദ്ധിയോടുള്ളതായ ശബത്ത് ആചരിക്കുന്ന എന്ന് പറയുന്നത് അത് നമ്മുടെ സ്വയ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുകയും അത് ഫുൾഫിൽ ചെയ്യുന്നതും അല്ല, അതിനുവേണ്ടിയുള്ളത് അല്ല. ദൈവത്തിൻ്റെ ഹിതവും ദൈവ ആഗ്രഹവും നാം അതിലൂടെ അത് ചെയ്ത് നമ്മുടെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് അത് ആകാതെ ദൈവിക നാമത്തിന് വേണ്ടിയും ദൈവത്തിൻ്റെ ഇച്ഛയും ദൈവത്തിൻ്റെ ആഗ്രഹവും നമ്മളിലൂടെ നിറവേറണം. അതിനുവേണ്ടിയാണ് ഈ ശബത്ത് ആചരിക്കേണ്ടത്. ഒമ്പതാമതായിട്ട് നാം കാണുന്നത്, Keeping holy Sabbath does not include personal errands and professional work. ഈ ശബത്ത് വിശുദ്ധിയോടുകൂടെ നാം സൂക്ഷിക്കുന്നത് അതൊരിക്കലും വ്യക്തിപരമായ കാര്യങ്ങളോ അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രൊഫഷണായ ഒരു ജോലിയോ ആണ് എന്ന് നാം കരുതിക്കൂട്ടരുത്. അതൊരിക്കലും നമ്മുടെ വ്യക്തിപരമായ കാര്യമല്ല, നമ്മളതൊരു പ്രൊഫഷണലുമായിട്ടുള്ള കാര്യമല്ല. പിന്നെയോ ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ആ ശബത്തിലൂടെ ദൈവനാമം മഹത്വത്തിന് വേണ്ടി ആയിരിക്കണം. പത്താമത് നാം കാണുന്നത്, Keeping a holy Sabbath allows you to receive double blessing from God. വിശുദ്ധിയോടുള്ളതായ ശബത്ത് നാം ആചരിക്കുമ്പോൾ വലിയവനായ ദൈവത്തിൽ നിന്ന് ഇരട്ടി പങ്ക് അനുഗ്രഹങ്ങൾ നാം പ്രാപിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഇരട്ടി പങ്ക് അനുഗ്രഹങ്ങൾ, ആഗ്രഹങ്ങൾ ദൈവം നമ്മെ കൂടുതലായിട്ട് സഹായിക്കേണ്ടതിന് വേണ്ടി, അനുഗ്രഹിക്കേണ്ടതിന് വേണ്ടി ഈ ശബത്ത് നാം ആചരിച്ച്, അങ്ങനെ ആ ശബത്ത് ആചരിക്കുന്നത് മുഖാന്തരം ദൈവനാമ മഹത്വത്തിന് വേണ്ടി ആയിരിക്കാൻ ഈ വചനങ്ങൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Athmamithram athmamithram.